നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, നിങ്ങൾ എത്ര സങ്കടങ്ങൾ പൊട്ടിക്കരഞ്ഞാലും ചില കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ അല്ലാഹു സ്വീകരിക്കൂല. പടച്ചോനോട് തന്നെയാണ് പറയണത്, കാലങ്ങളായി പറയാൻ തുടങ്ങിയിട്ട്. പക്ഷേ മനുഷ്യ, നിന്റെ പ്രാർത്ഥന പടച്ച റബ്ബ് സ്വീകരിക്കൂല. ഏതാകട്ടം ഒരു മനുഷ്യനുണ്ട്, അവന്റെ പ്രത്യേകത യമുദ്ദു യദൈഹി ഇലസ്സമാ, ആകാശലോകത്തേക്ക് കൈകളുയർത്തി അവൻ അള്ളാനെ വിളിക്കുന്നു. യാ റബ്ബി യാ റബ്ബ്, റബ്ബേ റബ്ബേ എന്ന് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള പേരാ വിളിക്കുന്നത്. പക്ഷേ അവനൊരു പ്രശ്നമുണ്ട്. വമത്അമുഹു ഹറാം, അവൻ കഴിക്കുന്ന ഭക്ഷണം ഹറാമാണ്. ന്യായമായ ഹലാലല്ലാത്ത തെറ്റായ മാർഗത്തിലൂടെ ഒരു നയാ പൈസ കഴിച്ച് തിന്ന് കുടിച്ച് ജീവിക്കുന്നവനാണോ? പലിശയുണ്ടോ? കളവ് പറഞ്ഞ് പറ്റിക്കലുണ്ടോ? കച്ചവടത്തിൽ തട്ടിപ്പുണ്ടോ? സുഹൃത്തെ ചിന്തിച്ചോ. വമത്അമുഹു ഹറാം, അവൻ കഴിക്കുന്ന ഭക്ഷണം ഹറാമിലാണ്. വമശ്റബുഹു ഹറാം, അവൻ കുടിക്കുന്ന വെള്ളം ഹറാമിലാണ്. വമൽബസുഹു ഹറാം, അവൻ ഈ വെള്ളിയാഴ്ച ധരിച്ചു വന്ന വസ്ത്രം വരെ ഒരു ഹറാമിന്റെ സമ്പത്തിലാണ്. വഗുദിയ ബിൽ ഹറാം, മൊത്തത്തിൽ അവന്റെ വീടും പറമ്പും സമ്പാദ്യങ്ങളടക്കം എല്ലാം അങ്ങ് മുങ്ങി ഹറാമിൽ കുളിച്ചിരിക്കുകയാണ്. നബി ചോദിക്കുകയാണ്, ഫഅന്നാ യുസ്തജാബു ലഹു, ഈ മനുഷ്യൻക്ക് എങ്ങനെയാടാ ഉത്തരം കിട്ടുക? ഒരു മനുഷ്യന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനുള്ള നിബന്ധനകളിൽപ്പെട്ട ഹറാമെന്ന് അവൻ ഊരിപ്പോരണം. ചെറിയ കാര്യമല്ല പറഞ്ഞിരിക്കുന്നത്. അള്ളാഹുവിന്റെ അടുക്കലേക്ക് അവന്റെ പ്രാർത്ഥനകൾ പോലും അള്ളാഹ്ക്ക് സ്വീകരിക്കാൻ പ്രയാസമുണ്ട്. ഇഖ്ലാസില്ലാതെ, നിഷ്കളങ്കതയില്ലാതെ, ആത്മാർത്ഥതയില്ലാതെ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഒരാൾ ഇങ്ങനെ എന്തൊക്കെയോ പറയും, നമ്മളിങ്ങനെ ആമീൻ പറയും, അതൊരു ഇഖ്ലാസൊന്നുമല്ല, അതൊക്കെ ഒരു ചടങ്ങായി നടക്കുക. ആത്മാർത്ഥമായി ഓരോ പ്രാർത്ഥനയും എന്താ പറയുന്നത്, അതിന്റെ ഫലം എന്താണ്, അവിടെ തന്റെ മനസാന്നിധ്യത്തിൽ ഇഖ്ലാസോടുകൂടി പ്രാർത്ഥിച്ചവൻക്കേ അതിന്റെ ഉത്തരം ലഭിക്കുകയുള്ളൂ. അള്ളാഹുവല്ലാത്തവരോട് ഏതെങ്കിലും നിലക്ക് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥനകൾ ഒരിക്കലും സ്വീകരിക്കപ്പെടുകയില്ല, ഉത്തരം കിട്ടുകയില്ല. അത് മാത്രമാണോ, ഇന്ന് ജനങ്ങൾ ഇതറിയാത്തത് കൊണ്ടാണ് ബിംബങ്ങളോട്, ഖബറാളികളോട്, ഔലിയാക്കന്മാരോട്, മൺമറഞ്ഞ സ്വാലിഹീങ്ങളോടൊക്കെ പ്രാർത്ഥിക്കുന്നത്. അവരൊക്കെ ഇത് കേട്ട് ഉത്തരം ചെയ്ത് എന്നെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരെ ഒരിക്കലും അത് സാധ്യമല്ല. അള്ളാഹുവിന്റെ ഖുർആനിൽ അതുകൊണ്ട് നമുക്ക് സ്ഥിരപ്പെടുത്താനുള്ള തെളിവുകളില്ല. മാത്രമല്ല, ചില ആളുകൾ അതാ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് ഇന്നയാളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്ന രീതിയും ഇസ്ലാമിൽ സുന്നത്തിലില്ലാത്തതാണ്, ബിദ്അത്താണ്. ഒരൊറ്റ പ്രവാചകന്റെയും പ്രാർത്ഥനയിൽ നമുക്കത് കാണാൻ സാധ്യല്ല. ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുമ്പോ ആദം നബിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, ഈസാ നബി പ്രാർത്ഥിക്കുമ്പോൾ ഇബ്രാഹിം നബിന്റെ അക്ജാഹ് ബർക്കത്ത് കൊണ്ട് ഒരു പ്രാർത്ഥനയുണ്ടോ? നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. വിശുദ്ധ ഖുർആനിൽ എവിടെയും അത്തരം പ്രാർത്ഥനകളില്ല. ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലുടനീളമുള്ള ദുആകൾ കണ്ടാലും നമുക്കതാണ് കാണാൻ കഴിയുന്നത്. അത് ബിദ്അത്തായ രീതിയാണ്. അത് പ്രാർത്ഥനയിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അശ്രദ്ധയോടെ പറയുന്ന വാക്കും ചൊല്ലുന്ന പ്രയോഗങ്ങളും ഓർമ്മയും ശ്രദ്ധയുമില്ലാതെ പറഞ്ഞാൽ ഉത്തരം ലഭിക്കില്ല. വഅലമു അന്നല്ലാഹ ലാ യസ്തജീബു ദുആഅൻ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ. അശ്രദ്ധയോടെയുള്ള കൽബിൽ നിന്ന് വരുന്ന പ്രാർത്ഥനക്കും അല്ലാഹു ഉത്തരം നൽകില്ല. നന്മ കൽപ്പിക്കുകയോ തിന്മ വിരോധിക്കുകയോ ചെയ്യേണ്ട കാര്യത്തിൽ വീഴ്ച വരുത്തുന്ന മനുഷ്യ അറിഞ്ഞോളൂ, അവസാനം അള്ളാഹുവിന്റെ ശിക്ഷ വന്ന് ഇറങ്ങുകയും സുമ്മ തദ്ഊനഹു, എന്നിട്ട് നീ ദുആ ചെയ്താൽ ഫലാ യുസ്തജാബു ലക്കും, നിങ്ങൾക്ക് ഉത്തരം കിട്ടൂല. ഇതൊക്കെ നേരത്തെ എല്ലാവരും ശീലമാക്കണം. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. മറ്റൊന്ന് ഉലമാക്കന്മാർ രേഖപ്പെടുത്തി, നിർബന്ധമായ ഒരു മനുഷ്യൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളിൽ വീഴ്ച വരുത്തുകയും ഹറാമുകളിൽ മുങ്ങുകയും ചെയ്താൽ അയാൾക്കൊരിക്കലും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടൂല. നിസ്കാരത്തിൽ വീഴ്ച വരുത്തും, സക്കാത്ത് കൊടുക്കൂല, ഹജ്ജിന് സമയമായിട്ടും അയാൾ ഹജ്ജിന് പോയിട്ടില്ല. ഇങ്ങനെ നിർബന്ധമായ ഒരു മനുഷ്യന്റെ കാര്യങ്ങളിൽ പോലും വീഴ്ച വരുത്തിയിട്ട് അള്ളാനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ എങ്ങനെയാ ഫലം കിട്ടുക? സലഫുസ്വാലിഹീങ്ങളായ മുൻഗാമികൾ പറയാറുണ്ട്, നിങ്ങൾക്ക് നല്ല ക്ഷേമകാലത്ത് അള്ളാഹുവിനെ ഓർക്കുക എങ്കിൽ പ്രതിസന്ധി കാലത്ത് അള്ള നിങ്ങളെ ഓർക്കും. നമ്മളെപ്പോഴും അള്ളാന്റെ അടുത്തേക്ക് പോകുക? ആകെ എല്ലാ വാതിലുകളും അടഞ്ഞു മുട്ടിയാൽ, വിഷമങ്ങൾ ഇങ്ങനെ കുന്നുകേറിയാൽ അപ്പൊ അള്ളാ അള്ളാന്ന് ആയിരം വട്ടം നമ്മൾ വിളിക്കും. സങ്കടം സന്തോഷം സുഖം ജോലിയും വരുമാനമൊക്കെ കിട്ടുമ്പോ പടച്ചോനെ എന്നൊന്ന് വിളിക്കാൻ നമുക്ക് പറ്റണില്ല. ഉലമാക്കന്മാര് തിരിച്ചാ പറഞ്ഞത്, നീ സന്തോഷത്തിലും സുഖത്തിലും ആനന്ദത്തിലുമായി ജീവിക്കുമ്പോ നീ പടച്ചോനെ ഓർത്തോ എങ്കിൽ നിന്റെ പ്രയാസഘട്ടങ്ങളിൽ അള്ളാഹു നിന്നെ ഓർക്കുമെന്ന് ഉലമാക്കന്മാർ രേഖപ്പെടുത്തുക. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം വായിക്കണം. വലിയ മൂന്ന് ഇരുട്ടറക്കുള്ളിൽ, സമുദ്രത്തിന്റെ ഉള്ളിൽ, മത്സ്യത്തിന്റെ ഉള്ളിൽ, രാത്രിയുടെ ഇരുട്ടിൽ, മൂന്ന് ഇരുട്ടിന്റെ ഉള്ളിൽ നിന്ന് യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം രക്ഷപ്പെട്ടത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചവിടുന്ന് രക്ഷപ്പെട്ടു. എന്നിട്ട് ഖുർആൻ പറയാ, യൂനുസ് നബിന്റെ ഗുണം എന്താണെന്നറിയോ? നേരത്തെ തന്നെ കാന മിനൽ മുസബ്ബിഹീൻ, അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്ന നല്ലൊരു മനുഷ്യനായിരുന്നു. ഒരു ദുരിതത്തിൽപ്പെട്ടപ്പോ മാത്രം അള്ളാഹിനെ വിളിക്കുന്ന ആളല്ല, നല്ല ജീവിത കാലഘട്ടത്തിലും അള്ളാഹുവിനെ സ്തുതിക്കുന്ന പ്രകീർത്തിക്കുന്നവനായിരുന്നു യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഗുണം പറഞ്ഞു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും അള്ളാഹുവിനെ പരമാവധി സൂക്ഷിച്ച് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നല്ല രൂപത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങൾ കണ്ടെത്തി അതിനെ നന്നായി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക. പ്രാർത്ഥനയുടെ മര്യാദകളുണ്ട്, ആദാബുകളുണ്ട്, അത് പാലിക്കുക. മനസാന്നിധ്യത്തോടെ ആത്മാർത്ഥമായി റബ്ബിനോട് തഖ്വയോടുകൂടെ പ്രാർത്ഥിക്കുക.